നിയമസഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന LDFന് വലിയ തിരിച്ചടിയാവുകയാണ് അവരുടെ ഘടകകക്ഷിയായ KERALA CONGRESS MANI വിഭാഗത്തിലെ തമ്മിലടി. പാർട്ടിയുടെ ചെയർമാൻ JOSE K MANIയും പാർട്ടിയുടെ മന്ത്രിയായ ROSHI AUGUSTINUം തമ്മിൽ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് വലിയ രീതിയിലുള്ളൊരു അധികാര തർക്കമെന്നോ അല്ലെങ്കിൽ മൂപ്പിളമ തർക്കമെന്നോ ഒക്കെ പറയാവുന്ന തരത്തിലുള്ള ഒരു ഏറ്റുമുട്ടൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, LDFന്റെ മൂന്ന് മേഖലാ ജാഥകൾ പുരോഗമിക്കുകയാണ്. അതിൽ മധ്യമേഖലാ ജാഥ നയിക്കുന്നത് KERALA CONGRESS MANI വിഭാഗം ചെയർമാൻ കൂടിയായ JOSE K MANI MP ആണ്. അദ്ദേഹത്തിന്റെ മേഖലാ ജാഥ പുരോഗമിക്കവേ കഴിഞ്ഞയാഴ്ച ആ ജാഥയുമായി ബന്ധപ്പെട്ട് നടന്നൊരു പത്രസമ്മേളനത്തിൽ വെച്ചുകൊണ്ട് പാർട്ടിയുടെ നേതാക്കന്മാരുടെ തെരഞ്ഞെടുപ്പിലെ മത്സരിക്കാനുള്ള സാധ്യതകളെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ JOSE K MANI അദ്ദേഹം അത് പറയുന്നത് പാർട്ടി തീരുമാനിക്കും, പാർട്ടിയുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി ഉൾപ്പെടെയുണ്ട്, അത് കൂടി മാത്രമേ തീരുമാനിക്കാൻ കഴിയൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. തുടർച്ചയായി പറയുന്ന കാര്യം അതാണ്. അങ്ങനെ അദ്ദേഹം ഇത് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കെ ഇത്തരത്തിലുള്ള ചെയർമാൻ ഉൾപ്പെടെ മത്സരിക്കുമെന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം അത് പാർട്ടി തീരുമാനിക്കുമെന്ന് പറയുമ്പോൾ തൊട്ടടുത്തിരുന്ന ROSHI AUGUSTINE ആ മൈക്ക് തട്ടിപ്പറിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത് പാർട്ടി തീരുമാനിക്കും, JOSE K MANI മത്സരിക്കും എന്ന് പറയുന്നു. പിന്നീട് അദ്ദേഹം പാലയിൽ തന്നെ മത്സരിക്കുമെന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ROSHI AUGUSTINE തറപ്പിച്ചു പറയുകയാണ് ചെയ്യുന്നത്. അതായത് JOSE K MANI താൻ മത്സരിക്കുമെന്നുള്ള കാര്യത്തിലൊരു തീരുമാനം ഔദ്യോഗികമായിട്ട് പറയാൻ സന്നദ്ധമായില്ല, അത് പാർട്ടി തീരുമാനിക്കുമെന്ന് പറയുമ്പോൾ തൊട്ടടുത്തിരുന്ന ROSHI AUGUSTINE മൈക്ക് തട്ടിപ്പറിച്ചുകൊണ്ട് അദ്ദേഹം സ്വയം പ്രഖ്യാപിക്കുകയാണ്, അത് JOSE K MANI വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും, അദ്ദേഹം മുന്നണിയിൽ തന്നെ ഉണ്ടാകും, അല്ലെങ്കിൽ അദ്ദേഹം മുൻനിരയിൽ തന്നെ ഉണ്ടാകും, പാലയിൽ തന്നെയാകും അദ്ദേഹം മത്സരിക്കുക എന്ന് പറയുന്നു. അതിനിടയ്ക്ക് JOSE K MANIയെ മൈക്ക് പിടിച്ചു വാങ്ങാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ പോലും ROSHI AUGUSTINE വിട്ടുകൊടുക്കുന്നില്ല. അദ്ദേഹം തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ പറയുകയാണ് ചെയ്തത്. എന്നാൽ ഇത് പിന്നീട് പാർട്ടിയിൽ ഉൾപ്പെടെ വലിയ വിവാദങ്ങൾക്ക് കാരണമായി. അദ്ദേഹം ഒരു സൂപ്പർ ചെയർമാൻ കളിക്കുകയാണെന്ന തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നു. അത് ശരിയായില്ല. JOSE K MANIയെ ഇരുത്തിക്കൊണ്ട് JOSE K MANIയുടെ കയ്യിൽ നിന്നും ഈ മൈക്ക് തട്ടിപ്പറിച്ചുകൊണ്ട് ROSHI AUGUSTINE നടത്തിയ അഭിപ്രായ പ്രകടനം അത് ശരിയായില്ല. അദ്ദേഹം അത് JOSE K MANIയെ ഹൈജാക്ക് ചെയ്യുന്ന സമീപനമാണ് സ്വീകരിച്ചത്. പാർട്ടിക്കകത്ത് ഒരു സൂപ്പർ പവറായി മാറാനുള്ള നീക്കമാണ് നടത്തുന്നത്, ROSHI AUGUSTINE നടത്തുന്നത്. ആരാണ് പാർട്ടിയുടെ ചെയർമാൻ എന്നുള്ള ചോദ്യം പാർട്ടി അണികളിൽ പോലും ഉണ്ടായി. പാർട്ടി അണികൾ പല നേതാക്കൾ പോലും അതിനകത്ത് ഒരു എതിരഭിപ്രായം രേഖപ്പെടുത്തി നീരസം രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിന് പിന്നാലെ JOSE K MANI പിന്നീട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് ROSHI AUGUSTINE ചോരത്തിളപ്പാണ്, KSC മുതൽ അദ്ദേഹം പ്രവർത്തിച്ചു വരുന്ന ഒരു നേതാവാണ്, അപ്പോൾ അദ്ദേഹം ചോരത്തിളപ്പിന്റെ ഒരു ഇതിൽ പറഞ്ഞതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ തള്ളിക്കളയുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. എന്നാൽ ഇന്ന് ഈ രണ്ട് നേതാക്കളും തമ്മിലുള്ള ഈ ഒരു അഭിപ്രായ വ്യത്യാസം വലിയ രീതിയിൽ, ആ ഒരു ഭിന്നത വലിയ രീതിയിൽ പുറത്തു വരുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. രാവിലെ ആദ്യം JOSE K MANIയാണ് മാധ്യമങ്ങളുടെ ഈ ജാഥയുമായി ബന്ധപ്പെട്ടുള്ള യാത്രക്കിടയിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, ഈ മത്സരിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഈ സിറ്റിംഗ് MLA-മാർ ഉൾപ്പെടെ മത്സരിക്കുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല എന്നതാണ്. താൻ ഉൾപ്പെടെ മത്സരിക്കണോ എന്നുള്ളതിൽ യാതൊരു തീരുമാനവും ഇതുവരെ കൈക്കൊണ്ടിട്ടില്ല, അത് പാർട്ടിയാണ് തീരുമാനിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് അദ്ദേഹം പറഞ്ഞത് സിറ്റിംഗ് MLA-മാരുടെ കാര്യത്തിൽ പോലും തീരുമാനമായിട്ടില്ല. അതായത് നിലവിൽ ROSHI AUGUSTINE ഉൾപ്പെടെയുള്ള സിറ്റിംഗ് MLA-മാർ പോലും മത്സരിക്കണോ, അടുത്ത തവണ വീണ്ടും മത്സരിക്കണോ എന്നുള്ളതിൽ ഒരു തീരുമാനം പാർട്ടി എടുത്തിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. അതേസമയം തന്നെ അദ്ദേഹം നേരത്തെ നടന്ന ഈ ഫെബ്രുവരി 10-നാണ് ഇത്തരത്തിൽ ഈ ROSHI AUGUSTINE JOSE K MANI യുടെ മൈക്ക് തട്ടിപ്പറിച്ചുകൊണ്ട് നടത്തിയ ഒരു പ്രതികരണം ഉണ്ടായത്. ആ പത്രസമ്മേളനത്തിൽ JOSE K MANI പറഞ്ഞിരുന്നു സിറ്റിംഗ് MLA-മാർ എന്തായാലും മത്സരിക്കുമെന്ന്. അതിൽ നിന്നും ഘടകവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, സിറ്റിംഗ് MLA-മാർ പോലും മത്സരിക്കുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല എന്ന്. അതിനുശേഷം ROSHI AUGUSTINE മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോൾ ഈ ചോദ്യം കൂടി കേട്ട ശേഷം വലിയ രീതിയിൽ പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്. താൻ അത് ചോരത്തിളപ്പിലൊന്നും പറഞ്ഞതല്ല, താൻ അത് ആലോചിച്ചുറപ്പിച്ച് തന്നെ പറഞ്ഞതാണ്. പാർട്ടിയുടെ ചെയർമാൻ എന്നുള്ള നിലയിൽ JOSE K MANI മത്സരിക്കുമെന്നാണ് പറഞ്ഞത്. അത് ശരിയാണ്. നേതാക്കൾ മത്സരിക്കേണ്ട ഒരു സാഹചര്യമില്ലേ? അതായത് പാർട്ടിക്ക് ഒരു ശക്തമായിട്ടുള്ള ലീഡർഷിപ്പാണ് വേണ്ടത്. ലീഡർഷിപ്പ് ഏബിളാണെന്ന്, അതായത് കഴിവുള്ളതാണ്, അല്ലെങ്കിൽ ഒരു മികച്ച ലീഡർഷിപ്പാണെന്ന് കണ്ടാൽ മാത്രമേ ജനങ്ങൾ പാർട്ടിക്കൊപ്പം നിൽക്കുകയുള്ളൂ. മത്സരിക്കില്ല എന്ന് പറയുന്നതാണോ മാഹാത്മ്യം? മത്സരിക്കും എന്ന് പറയുന്നതാണ് കോൺഫിഡൻസ് എന്നാണ് ROSHI AUGUSTINE എന്ന് പറഞ്ഞത്. അതായത് JOSE K MANI മത്സരിക്കുമെന്ന് പറയുന്നില്ല, അപ്പോൾ അദ്ദേഹത്തിന് അക്കാര്യത്തിൽ ഒരു കോൺഫിഡൻസ് ഇല്ല എന്നാണ് പറയുന്നത്. ഒപ്പം തന്നെ അദ്ദേഹം പറയുന്നത് പാലയിൽ തോറ്റു, അത് സത്യമാണ്, പക്ഷേ പാലയിൽ വീണ്ടും മത്സരിക്കും, തിരിച്ചു വരും, അവിടെ പറ്റിയ വീഴ്ചകളൊക്കെ തന്നെ തിരുത്തുമെന്ന് JOSE K MANI തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പാലയിൽ വീണ്ടും തിരിച്ചു വരാൻ കഴിയും, പാലയിൽ തന്നെ JOSE K MANI മത്സരിക്കുമെന്ന് ROSHI AUGUSTINE ആവർത്തിക്കുന്ന ഒരു കാഴ്ച കാണുന്നു. ഒപ്പം തന്നെ ROSHI AUGUSTINE JOSE K MANI ക്കെതിരെ ഒളിയം പെയ്യുന്ന ഒരു കാഴ്ച കൂടി കണ്ടു. അദ്ദേഹത്തിന് മത്സരിക്കുമെന്ന് പറയാനുള്ള കോൺഫിഡൻസ് ഇല്ല എന്നാണ് ROSHI AUGUSTINE ഇന്നത്തെ ആ മാധ്യമപ്രവർത്തകരുള്ള മറുപടിയിൽ, ആ പ്രതികരണത്തിൽ പറയുന്നത്. അതായത് JOSE K MANI ക്ക് മത്സരിക്കുമെന്ന് പറയാനുള്ള കോൺഫിഡൻസ് ഇല്ല, അത്തരത്തിലുള്ള നേതാക്കൾ നേതൃനിരയിൽ നിന്നാൽ അതങ്ങനെ ജനങ്ങൾക്ക് വിശ്വാസമുണ്ടാകും, ജനങ്ങൾക്ക് വിശ്വാസമുണ്ടാകുന്ന അല്ലെങ്കിൽ ജനങ്ങളൊപ്പം നിൽക്കുന്ന തരത്തിലുള്ളൊരു ലീഡർഷിപ്പ് പാർട്ടിക്ക് വേണം. KERALA CONGRESS നാഥനില്ല കളരിയൊന്നുമല്ല എന്നൊക്കെയുള്ള രീതിയിൽ തുറന്നടിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ വിഷയത്തിൽ ഈ രണ്ട് നേതാക്കളും തമ്മിൽ വലിയ രീതിയിലുള്ളൊരു പടലപ്പിണക്കം ഉടലെടുത്തിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, ഏതാണ്ട് ഒരു മാസം മുൻപാണ് KERALA CONGRESS MANI വിഭാഗം UDF-ലേക്ക് വരുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചില വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നത്. അത്തരത്തിലുള്ള ചില നീക്കങ്ങൾ നടക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ROSHI AUGUSTINE എന്ന് പറയുന്ന ഒരൊറ്റയാളുടെ പിടിവാശിയിലാണ് ആ നീക്കം നടക്കാതെ പോയത് എന്ന് നമുക്ക് വ്യക്തമാണ്. അദ്ദേഹത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കയ്യിലെടുത്തുകൊണ്ട് നടത്തിയ നീക്കമാണ് ആ ഓപ്പറേഷൻ തകർത്തത്. അതിൽ JOSE K MANI ക്കുള്ള നീരസം ഇപ്പോഴും തുടരുന്നുണ്ട്. അതായത് UDF-ലേക്കുള്ള പ്രവേശനം, KERALA CONGRESS MANI വിഭാഗത്തിന്റെ പ്രവേശനം തടഞ്ഞത് ഈ പറയുന്ന ROSHI AUGUSTINE ആണ്. അതിൽ വലിയ രീതിയിലുള്ളൊരു അമർഷം JOSE K MANI ക്കുണ്ട്. കാരണം അദ്ദേഹം UDF-ലേക്ക് വരാൻ ആഗ്രഹിച്ചിരുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF തകരും, തോൽക്കുമെന്നുള്ള കാര്യം JOSE K MANIക്ക് ഏതാണ്ട് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം UDFിലൊക്കെ വരാൻ ആഗ്രഹിച്ചിരുന്നത്. അപ്പോൾ ആ ഒരു വിഷയത്തിൽ രണ്ട് നേതാക്കളും തമ്മിലുള്ള ഒരു ഭിന്നത, അസ്വാരസ്യം തുടരുന്നുണ്ട്. അതിനിടയിലാണ് ഈ മത്സരിക്കുന്ന കാര്യത്തിൽ ഒരു ഏറ്റുമുട്ടൽ നടക്കുന്നത്. JOSE K MANIയെ പാലയിൽ തന്നെ മത്സരിപ്പിക്കണമെന്ന് ROSHI AUGUSTINE വാശി പിടിക്കുന്നത് എന്തിനാണ് എന്ന ഒരു ചോദ്യമാണ് പാർട്ടിക്കുള്ളിൽ പോലും ഉയരുന്നത്. അതായത് ഈ പാലയിൽ ഇത്തവണ വീണ്ടും മാണി സി കാപ്പൻ തന്നെയാകും UDF സ്ഥാനാർത്ഥി. JOSE K MANI മത്സരിച്ചാൽ അവിടെ ജയിക്കാൻ യാതൊരു സാധ്യതയും ഇനിയില്ല. കഴിഞ്ഞ തവണ അദ്ദേഹം മത്സരിച്ചപ്പോൾ ഏതാണ്ട് 14,000-ലധികം വോട്ടുകൾക്കാണ് പാലാ നിയമസഭാ മണ്ഡലത്തിൽ തോറ്റത്. നമുക്കറിയാം, ഏതാണ്ട് അരനൂറ്റാണ്ട് കാലം KM Mani കൈവശം വെച്ചിരുന്ന മണ്ഡലമാണ് പാല. അദ്ദേഹത്തിന്റെ മരണശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മാണി സി കാപ്പൻ അത് പിടിച്ചെടുത്തതാണ്. പിന്നീട് അത് KERALA CONGRESS MANI വിഭാഗത്തിന് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ ഒരു മണ്ഡലത്തിൽ, തോൽവി ഉറപ്പായ ഒരു മണ്ഡലത്തിൽ JOSE K MANI വീണ്ടും മത്സരിക്കുമെന്ന് ROSHI AUGUSTINE പറയുന്നതിന് പിന്നിലുള്ള താല്പര്യം എന്ത് എന്ന ഒരു ചോദ്യം, സംശയം സ്വാഭാവികമായിട്ടും പാർട്ടി അണികൾക്കിടയിൽ ഉൾപ്പെടെ ഉയരുന്നുണ്ട്. ഒപ്പം തന്നെ അതിന് ബദലെന്നുള്ള നിലയിലാണ് JOSE K MANI ഇന്ന് പറഞ്ഞിരിക്കുന്നത് സിറ്റിംഗ് MLA-മാർ മത്സരിക്കുന്ന കാര്യത്തിൽ പോലും ഒരു തീരുമാനമായിട്ടില്ല എന്ന്. നേരത്തെ അദ്ദേഹം പറഞ്ഞത് അങ്ങനെയായിരുന്നില്ല. കഴിഞ്ഞ ആഴ്ച അദ്ദേഹം പറഞ്ഞത് സിറ്റിംഗ് MLA-മാർ മത്സരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്, അവരുടെ കാര്യത്തിൽ തീരുമാനമായി എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് അദ്ദേഹം മാറ്റി പറയുകയാണ്, സിറ്റിംഗ് MLA-മാർ മത്സരിക്കുന്ന കാര്യത്തിൽ പോലും തീരുമാനമായിട്ടില്ല. അത് ഈ റോഷി അഗസ്റ്റിനെ ഉന്നമിട്ടുകൊണ്ടാണോ ലക്ഷ്യമിട്ടുകൊണ്ടാണോ ആ ഒരു പ്രതികരണം എന്നുള്ള സംശയമാണ് ഇപ്പോൾ രാഷ്ട്രീയ വൃത്തങ്ങളിലൊക്കെ തന്നെ ഉടലെടുക്കുന്നത്. അതായത് ഇടുക്കിയിൽ ROSHI AUGUSTINE നിലവിൽ അദ്ദേഹം അവിടെ നിന്നുള്ള പ്രതിനിധിയാണ്, അദ്ദേഹം MLA ആണ്. അദ്ദേഹം ഇന്ന് പറഞ്ഞത് ഇടുക്കിയിൽ താൻ 25 വർഷമായിട്ട് ജയിക്കുകയാണ്, അവിടെ താൻ ജനങ്ങൾക്കൊപ്പം നിൽക്കുകയാണ്, അങ്ങനെ ആ മണ്ഡലത്തിന്റെ ആളാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പാലയിൽ മത്സരിക്കുമെന്നുള്ള ചോദ്യത്തിനാണ് ആ പ്രതികരണം വരുന്നത്. അതായത് പാലയിലേക്ക് പോകാൻ താനില്ല, ഇടുക്കിയിൽ തന്നെ മത്സരിക്കും എന്നാണ് ROSHI AUGUSTINE ഉറപ്പിക്കുന്നത്. അതേസമയം JOSE K MANIക്ക് ഇടുക്കിയിൽ മത്സരിച്ചാൽ കൊള്ളാമെന്നൊരാഗ്രഹമുണ്ട്. കാരണം അവിടെ KERALA CONGRESSിന് വിജയിക്കാനുള്ളൊരു സാധ്യത ഉള്ളത് കൊണ്ട് ഇത്തവണ ഇടുക്കിയിൽ ഒരു കൈ നോക്കാമെന്നുള്ളൊരു ആഗ്രഹം JOSE K MANIക്കുണ്ടായിരുന്നു. അപ്പോൾ ആ നീക്കത്തിന് കൂടി തടയിടാൻ വേണ്ടിയാണ് ROSHI AUGUSTINE JOSE K MANI പാലയിൽ തന്നെ മത്സരിക്കുമെന്നുള്ളൊരു പ്രഖ്യാപനം ആവർത്തിച്ച് നടത്തുന്നത് എന്നുള്ള സംശയം പാർട്ടി അണികൾക്കിടയിലും JOSE K MANIക്കുമുണ്ട്. കാരണം താൻ തോൽക്കുമെന്ന് ഉറപ്പുള്ള ഒരു സീറ്റിൽ തന്നെ വീണ്ടും മത്സരിപ്പിച്ച് തന്നെ വീണ്ടും തോൽപ്പിച്ച് തന്നെ പാർട്ടിയിൽ നിഷ്പ്രഭനാക്കി അപ്രസക്തനാക്കി പാർട്ടിയുടെ കടിഞ്ഞാൺ ഏറ്റെടുക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് ROSHI AUGUSTINE നടത്തുന്നത്. അതിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഉൾപ്പെടെ ഒരു പിന്തുണ കൂടി ഉണ്ട് എന്ന് JOSE K MANI തിരിച്ചറിയുന്നുണ്ട്. എന്തായാലും ഈ രണ്ട് നേതാക്കളും തമ്മിൽ വലിയ രീതിയിലുള്ളൊരു ഏറ്റുമുട്ടൽ, ഒരു ശീതയുദ്ധം തന്നെ പാർട്ടിക്കുള്ളിൽ നടക്കുകയാണ്. ഒരുപക്ഷെ ഈ ജാഥ കഴിയുന്നതോടുകൂടി അത് വലിയ രീതിയിലുള്ളൊരു പൊട്ടിത്തെറിയിലേക്ക് പോകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയുന്നില്ല. എന്തായാലും JOSE K MANI വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എവിടെ മത്സരിക്കും എന്നുള്ള കാര്യത്തിൽ ഇനിയും ഒരു തീരുമാനമായിട്ടില്ല. അദ്ദേഹത്തിന് മത്സരിക്കണമെന്നുള്ള താല്പര്യം ഇപ്പോൾ പോയിരിക്കുന്നു. കാരണം ഒരു ഷുവർ സീറ്റ് തനിക്ക് ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ മത്സരിക്കാനില്ല എന്ന നിലപാടിൽ തന്നെയാണ് JOSE K MANI ഉള്ളത്. പാലയിൽ വീണ്ടും മത്സരിച്ച് മാണി സി കാപ്പനോട് വീണ്ടും പരാജയപ്പെട്ട അത് തന്റെ രാഷ്ട്രീയ ജീവിതത്തിലുണ്ടാകുന്ന ഒരു തിരിച്ചടി, ഒരു പക്ഷേ തന്റെ രാഷ്ട്രീയ ജീവിതം തന്നെ അവസാനിക്കാവുന്ന ഒരു കാര്യമായിട്ടത് മാറുമെന്ന് JOSE K MANI ക്ക് ഉറപ്പുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം മറ്റൊരു മണ്ഡലം കൂടി ആലോചിച്ചത്. അത് അദ്ദേഹം പ്രിഫർ ചെയ്തത് ഇടുക്കിയാണ്. എന്നാൽ ഇടുക്കി വിട്ടുകൊടുക്കാൻ ROSHI AUGUSTINE തയ്യാറല്ല എന്നാണ് ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്നും നമുക്ക് വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഈ രണ്ട് നേതാക്കളും രണ്ട് അധികാര കേന്ദ്രങ്ങളായ പാർട്ടിക്കകത്ത് മാറിക്കൊണ്ടുള്ള ഒരു ശീതയുദ്ധം, വലിയ രീതിയിലുള്ള ഒരു ഏറ്റുമുട്ടലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വരും ദിനങ്ങളിൽ കൂടുതൽ ഒരു സ്ഫോടനത്തിലേക്ക്, ഒരു പൊട്ടിത്തെറിയിലേക്ക് പോകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല.